നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Rahul Mankoottathil പാലക്കാട് കാലുകുത്തിയാൽ പെണ്ണുങ്ങൾ ചൂലെടുത്ത് അടിച്ചിറക്കും, ചാണകവെള്ളം തളിക്കും. ഇനി ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പാലക്കാട് Rahul Mankoottathil കാല് കുത്തിപ്പോകരുത് എന്ന് ഉള്ള തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, പല വേദികളിലും Rahul Mankoottathil പാലക്കാട് വരരുത്, പാലക്കാട് കാലുകുത്തിയാൽ അടിച്ച് ശരിയാക്കുമെന്ന തരത്തിലുള്ള ഭീഷണികൾ പലയിടങ്ങളിലായി മുഴങ്ങുന്നുണ്ട്. യുവതികളുടെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തൽക്കാലം പാലക്കാട്ടുകാർക്ക് ചുമക്കേണ്ട ആവശ്യമില്ല എന്നും വ്യക്തമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ പദവിയിൽ തുടരാൻ അർഹതയില്ല എന്ന് മുൻ കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ. പാർട്ടിയുടെ പ്രാഥമിക അംഗമായി അംഗമായി പോലും തുടരാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ച ആളെയാണ് പാലക്കാട്ടുകാർ ചുമക്കേണ്ടത്. പാലക്കാട് അടുത്ത കാലത്തൊന്നും രാഹുലിന് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും ജനം ചൂലെടുക്കുമെന്നും വി മുരളീധരൻ പറയുകയാണ്. പൊതുസമൂഹവും മാധ്യമപ്രവർത്തകരും കോൺഗ്രസുകാരും ഉൾപ്പെടെയുള്ളവരാണ് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. വീട്ടിൽ കയറ്റാൻ പറ്റാത്ത തരത്തിലുള്ള ആളാണ് എന്ന് വരെയാണ് ആരോപണം. ഇത്രയും അധികം പരാതി ഉയർന്നിട്ടും രാഹുലിനെതിരായ നടപടി കോൺഗ്രസിന്റെ ഒത്തുകളിയാണ്. ജനങ്ങളെ കബളിപ്പിച്ച് കണ്ണിൽ പൊടിയിടുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആരെ പുറത്താക്കുന്നു എന്നതും പാർട്ടിയിൽ ആര് വേണം എന്നതും അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ്. ഇവിടത്തെ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നമാണ്. ജനപ്രതിനിധിയായ ഒരാൾ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദയും സ്വഭാവ രീതിയും സംബന്ധിച്ചാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത് എന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരാതിക്കാരോട് ഹൃദയവേദന ഇല്ല, പക്ഷേ പീഡനവീരനെ കുറിച്ചാണ് ഹൃദയവേദന. അതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. രാഹുൽ പാർട്ടിയുടെ ഭാഗമല്ലാത്ത സാഹചര്യത്തിൽ പാലക്കാട് ജനങ്ങൾക്ക് ജനപ്രതിനിധി ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പാലക്കാട്ടുകാർക്ക് ജനപ്രതിനിധി വേണ്ടേ എന്നാണോ കോൺഗ്രസുകാരുടെ ആഗ്രഹം? അവർ പാലക്കാട്ടുകാരോട് കാണിച്ചത് വലിയ വഞ്ചനയാണെന്നും വി മുരളീധരൻ പറഞ്ഞു. രാഹുൽ മാനസിക പ്രശ്നമുള്ള ആളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്രയും അധികം സ്ത്രീകളുടെ പരാതികൾ വരുമോ എന്നും മുരളീധരൻ വ്യക്തമാക്കി. അതേസമയം ആരെ കബളിപ്പിക്കാനാണ് ഇടത് സർക്കാർ ശബരിമലയിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത് എന്ന് വി മുരളീധരൻ ചോദിച്ചു. ശബരിമല ക്ഷേത്രത്തെയും ശബരിമല തീർത്ഥാടനത്തെയും തകർക്കാൻ ശ്രമിച്ചയാളാണ് പിണറായി വിജയൻ. ആരെ കബളിപ്പിക്കാനാണ് അയ്യപ്പന സംഘത്തിന് അദ്ദേഹം പോകുന്നത്? ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ സി പി ഐ എം നേതൃത്വമാണ് സമ്മേളനം നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സംഗമത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. സനാതനധർമ്മം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കേണ്ട വൈറസ് ആണ് എന്ന് പറയുന്നവരാണ് ഡി എം കെ നേതാക്കൾ. അങ്ങനെയുള്ളവരെ വിളിച്ചാണോ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത് എന്ന് മുരളീധരൻ ചോദിച്ചു. Rahul Mankoottathil വിഷയം ചർച്ച ചെയ്യാതെ കെ പി സി സി നേതൃയോഗം കഴിഞ്ഞ ദിവസം പിരിഞ്ഞു. ഓൺലൈൻ ചേർന്ന യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യേണ്ട എന്ന് ആദ്യം തന്നെ നിർദ്ദേശം നൽകി.
സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്പരം പോരടിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നേതൃയോഗത്തിൽ നിർദ്ദേശം നൽകി. കെ പി സി സി ഭാരവാഹികൾക്കും ഡി സി സി പ്രസിഡന്റുമാർക്കുമാണ് പാർട്ടി യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. രാഹുലിന്റെ സസ്പെൻഷനോടെ വിവാദം അവസാനിച്ചെന്നും അത് അടഞ്ഞ അധ്യായമാണെന്നും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. യോഗത്തിൽ പാർട്ടി എടുത്ത നടപടി നേതാക്കൾ ശരിവെച്ചു. രാഹുലിന്റെ രാജിയും സസ്പെൻഷനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. രാഹുലിനെതിരെ പാർട്ടി ശക്തമായ നടപടിയെടുത്തെന്നും സി പി ഐ എമ്മിനോ ബി ജെ പിക്കോ ഇത് സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. എന്നാൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന് Rahul Mankoottathil നേതൃത്വത്തെ അറിയിച്ചു. വിവാദം അവസാനിപ്പിക്കാൻ നേതൃത്വം ശ്രമം നടത്തുമ്പോൾ കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകൾ തമ്മിലെ തർക്കം അതിരൂക്ഷമായി തുടരുകയാണ്. വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തനിക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ മറുപടിയുമായി കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ അംഗം താരോ ഡോജ അലക്സ് രംഗത്തെത്തി. പുറത്താക്കപ്പെട്ടവരുടെ ഫാൻസ് അസോസിയേഷനും വെട്ടുകിളികളും നടത്തുന്ന ആക്രമണത്തിൽ ഭയക്കില്ല എന്നാണ് പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളെ തർക്കം ഒഴിവാക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യം ഉയരുന്നുണ്ട്. ഇക്കാര്യം കെ പി സി സി ഭാരവാഹികൾക്കും ഡി സി സി പ്രസിഡന്റുമാർക്കുമാണ് പാർട്ടി യോഗത്തിൽ നിർദ്ദേശം നൽകിയത്. ഓൺലൈനായി ചേർന്ന യോഗത്തിലായിരുന്നു നിർദ്ദേശങ്ങൾ ഉന്നയിച്ചത്. യോഗത്തിൽ പാർട്ടിയെടുത്ത നടപടി നേതാക്കൾ ശരിവെച്ചു. രാഹുലിന്റെ രാജിയും സസ്പെൻഷനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്നത്. കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കൾക്കും രാജിയുമായി ബന്ധപ്പെട്ട് വിഭിന്ന അഭിപ്രായങ്ങളാണുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ചർച്ചകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഉയരുന്നത്. യുവതികളുടെയും ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് Rahul Mankoottathil M L A Youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത്. അതിനിടെ Rahul Mankoottathil M L A മണ്ഡലത്തിൽ വന്നാൽ സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തോട് പ്രതികരണവുമായി D C C president K Thankappan രംഗത്ത്. ഇപ്പോൾ രാഹുൽ കോൺഗ്രസിന്റെ ഭാഗമല്ലല്ലോ, തൽക്കാലം അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ലെന്നായിരുന്നു ഡി സി സി പ്രസിഡന്റിന്റെ മറുപടി. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ സംരക്ഷിക്കുന്ന കാര്യം കെ പി സി സി തീരുമാനിക്കും. നിലവിൽ സംരക്ഷണം കൊടുക്കാൻ രാഹുൽ കോൺഗ്രസുകാരൻ അല്ലല്ലോ. രാഹുൽ എന്ന് മണ്ഡലത്തിൽ വരുമെന്ന കാര്യവും കെ പി സി സി തീരുമാനിക്കുമെന്നും എ തങ്കപ്പൻ പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചതോടുകൂടി സ്ഥാനത്തേക്കുള്ള തർക്കം ഒഴിവാകാൻ ഫോർമുലയുമായി എ ഗ്രൂപ്പ് രംഗത്ത്. കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ പ്രസിഡന്റാക്കാനും നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാനുമാണ് നിർദ്ദേശം. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൽ നിന്നും നിന്നുള്ള ബിനു ചുള്ളി ചുള്ളിയിലെയും ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി ഉയർത്തണമെന്നാണ് എ ഗ്രൂപ്പ് നിർദ്ദേശിക്കുന്നത്. എ ഗ്രൂപ്പിന്റെ ഫോർമുലയിൽ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾ ഇന്നു മുതൽ കൂടിയാലോചന ആരംഭിക്കും. സംഘടനാ തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട ചട്ടങ്ങളിൽ ഇരു ഗ്രൂപ്പുകൾക്കും ഇളവ് നൽകിയാണ് പുതിയ ഫോർമുല മുന്നോട്ട് വെക്കുന്നത്. സംഘടനയിൽ പതിറ്റാണ്ടായി മേൽക്കൈയുള്ള എ ഗ്രൂപ്പ് അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കില്ല. കെ എം അഭിജിത്തിന്റെ പേര് മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗ്രൂപ്പ് നേതാക്കൾ ഒറ്റക്കെട്ടായി ഈ അഭിപ്രായം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്ന മാതൃകയിൽ പാനൽ തയ്യാറാക്കി അഭിമുഖത്തിലൂടെ പുതിയ അധ്യക്ഷനെ കണ്ടെത്തിയാൽ തെരഞ്ഞെടുപ്പ് ചട്ടത്തെ ബാധിക്കില്ലെന്നാണ് പോംവഴിയായി പറയുന്നത്.